ഇന്നത്തെ വചനചിന്ത, ദൈവം താങ്കളോട് കൂടെയുണ്ട്. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ കർത്താവ് കേൾക്കുന്നുണ്ട്. കർത്താവ് തക്ക സമയം മറുപടി നൽകും. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 22-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ സകല പ്രവൃത്തിയിലും ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന്. അതിനാൽ ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട. ദൈവം തക്ക സമയം ഒരു വഴി തുറക്കും. വാഗ്ദത്തം നൽകിയത് ദൈവമാണെങ്കിൽ വാഗ്ദത്തം ദൈവം നിവർത്തിക്കും. ദൈവം തക്ക സമയം പ്രവർത്തിക്കും. ദൈവകരം ചലിച്ചതുകൊണ്ടാണ് ഞാനും താങ്കളും ഇന്ന് ജീവനോടുകൂടെ ആയിരിക്കുന്നത്. അതിനാൽ വിളിച്ചു പറയണം, തകർച്ചയും പ്രതികൂലങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും കടന്നു വരുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ കരമാണ് എന്നെ താങ്ങിയതെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം താങ്കളെ അനുഗ്രഹിക്കുവാൻ കരമുയർത്തിയാൽ ദൈവകരത്തെ തടയുവാൻ ആർക്ക് സാധ്യമല്ല. ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ സഹായിക്കണമേ, ഞാനായിരിക്കുന്ന ഇടത്ത് എനിക്ക് ബലം നൽകണമേ, എൻ്റെ പ്രവൃത്തികളിൽ എനിക്ക് വിജയം നൽകണമേ, എന്നെ ക്രമപ്പെടുത്തണമേ, എന്നെ വഴി നടത്തണമേ, എൻ്റെ കണ്ണുകൾക്ക് വെളിച്ചവും ചുണ്ടുകൾക്ക് പുഞ്ചിരിയും മനസ്സിന് സമാധാനവും ആവശ്യങ്ങളിൽ സഹായവും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ ഇന്ന് അനുഗ്രഹിക്കും. വിശ്വസിക്കുക, താങ്കളുടെ ഭവനം ഇന്ന് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ആപത്തും രോഗവും നീങ്ങിപ്പോകും. താങ്കൾ രഹസ്യമായി ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിഷയത്തിന് ദൈവം താങ്കൾക്ക് പരസ്യമായി മറുപടി നൽകും. പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ, തകർച്ചകൾ കടന്നു വരുമ്പോൾ എന്തിനാ ഭാരപ്പെടുന്നത്, എന്തിനാ വിഷമിക്കുന്നത്? ദൈവം താങ്കളുടെ കൂടെയുണ്ട്. ദൈവം താങ്കളുടെ കൂടെയുണ്ടെങ്കിൽ താങ്കൾ ആരെയും ഭയപ്പെടേണ്ട. തക്ക സമയം താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, താങ്കളെ സഹായിക്കുന്ന, വലം കൈ പിടിച്ച് താങ്ങി നിർത്തുന്ന ദൈവം താങ്കളുടെ കൂടെയുണ്ട്. യേശു കൂടെയുണ്ടെങ്കിൽ മുന്നിൽ അടയപ്പെട്ട വാതിലുകൾ തുറക്കും. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും മാറിപ്പോകും. ഏത് വിഷയത്തിനകത്താണോ ഭാരപ്പെടുന്നത്, ഭാരപ്പെട്ട വിഷയങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറക്കി വയ്ക്കുക. ഭാരപ്പെട്ട വിഷയങ്ങൾക്ക് വലിയ വിടുതൽ നൽകി ദൈവം അധികം അനുഗ്രഹിക്കും. ഭക്തനായ അബ്രഹാമിനെ പോലെ കാത്തിരിക്കുമ്പോഴും, ഭക്തനായ യോസഫിനെ പോലെ പരീക്ഷിക്കപ്പെടുമ്പോഴും, ഭക്തനായ യോബിനെ പോലെ എല്ലാം നഷ്ടപ്പെടുമ്പോഴും താങ്കൾ കണ്ടിട്ടില്ലാത്ത വാതിൽ താങ്കൾക്ക് മുൻപിൽ തുറന്ന് താങ്കളെ നിന്ദിച്ച ശത്രുവിൻ്റെ മുൻപിൽ ദൈവം താങ്കളെ മാനിക്കും. ഭക്തനായ ദാവീദിന് വിരോധമായി ശൗൽ രാജാവ് എഴുന്നേറ്റു. സ്വന്തം മകനായ അബ്ശലോം എഴുന്നേറ്റു. കൊട്ടാരത്തിനകത്തും ഭവനത്തിനകത്തും ശത്രുക്കൾ എഴുന്നേറ്റപ്പോൾ വനാന്തരങ്ങളിൽ ഒളിച്ചിരിക്കേണ്ട അനുഭവങ്ങൾ ഭക്തനായ ദാവീദിന് ഒത്തിരി കടന്നു വന്നു. എന്നാൽ ഭക്തനായ ദാവീദ് വിളിച്ചു പറയും, ഏത് പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്നും എന്നെ ഉയർത്തുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാകുന്നുവെന്ന്. ഭക്തനായ ദാവീദ് വനാന്തരങ്ങളിൽ ആയിരിക്കുമ്പോൾ വിശ്വസ്തയോടുകൂടെ ആടുകളെ മേയിച്ച് നടന്നു. ആട്ടിടയനായ ദാവീദിനെ രാജാവാക്കി മാറ്റിയ ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ ഉയർത്തുവാൻ ശക്തനാണ്.
വീണുപോയി എങ്കിൽ എഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഒരു താഴ്ചയുണ്ടെങ്കിൽ മറ്റൊരു വലിയ ഉയർച്ച വചനം ശ്രവിക്കുന്ന താങ്കൾക്കുണ്ട്. താങ്കൾ ഒറ്റപ്പെട്ടു പോയി എങ്കിൽ തള്ളിക്കളഞ്ഞവർ താങ്കളെ തേടി വരുന്നൊരു സമയമുണ്ട്. കാരണം താങ്കളുടെ കൂടെയുള്ളത് വലിയവനായ യേശുവാണ്. മരണത്തെ തോൽപ്പിച്ച് പിശാചിൻ്റെ തലയെ തകർത്ത് ഇന്നും അത്ഭുതം ചെയ്യുന്ന, ഇന്നും അതിശയകരമായി മുന്നോട്ട് കരം പിടിച്ച് നടത്തുന്ന കർത്താവ് കൂടെയുണ്ട്. അതിനാൽ സകല ഭാരങ്ങളും പ്രയാസങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാൽ കർത്താവ് മുന്നോട്ട് വഴി നടത്തും, തക്ക സമയം പോറ്റി പുലർത്തും. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം തിരുവചനം വായിക്കുമ്പോൾ ഭക്തനായ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് കാണപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 9-ാം തിരുവചനം വായിക്കുമ്പോൾ ഭക്തനായ നോഹ ദൈവത്തോട് കൂടെ നടന്നു എന്ന് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്ത് കർത്താവ് യേശു ക്രിസ്തു നമ്മോട് കൂടെ നടക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാളുകളിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവ സാന്നിധ്യം മുറുകെ പിടിക്കുവാൻ, ദൈവത്തോട് കൂടെ നടക്കുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.